ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു tyre മാറലിന്റെ കഥയാണ്. നമ്മുടെ ഒല സ്കൂട്ടറിന്റെ ബാക്ക് tyre മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മുടെ ബാക്ക് tyre വളരെ മോശം അവസ്ഥയിലെ, മഴക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് സേഫ്റ്റിക്ക് അത് വെച്ചുകൊണ്ടിരിക്കുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മാറാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോയിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്, വൻ വിലക്കുറവിൽ ടയറുകൾ ലഭിക്കുന്ന ഒരു കടയിലേക്കാണ് പോണത്. അവിടെ പോയപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളതും നിങ്ങൾ tyre മാറുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്, ടയറിന് എന്തൊരു വില ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒല ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബാക്ക് tyre മാറാൻ പോകുന്ന ഒരു കഥയാണ് എന്നുള്ളത്. അപ്പോൾ എന്റെ ബാക്ക് ടയറിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഈ കാണുന്ന ടയറാണ്. അതായത് നമ്മളൊന്ന് അഴിച്ചപ്പോൾ ഞാൻ കാണിച്ചു തരുന്നതാണ്. ഇത് ടി വി എസിന്റെ ടയറാണ്. ടി വി എസ് കമ്പനിയുടെ tyre മാറ്റിയിട്ടതാണ്. ഞാൻ എന്റെ ഒരു എക്സ്പീരിയൻസിൽ ഈ ടി വി എസിന്റെ tyre ഭയങ്കര മോശമാണെന്നുള്ള അഭിപ്രായക്കാരനാണ്. കാരണം എനിക്ക് കിട്ടിയത് ഏകദേശം പതിനായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ മാത്രമാണ് ഈ tyre ഉപയോഗിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ രണ്ടായിരം കിലോമീറ്റർ ആയപ്പോൾ, ഞാൻ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, രണ്ടായിരം കിലോമീറ്റർ ആയപ്പോൾ തന്നെ ഈ ടയറുമ്പോൾ നീളനെ ഒരു കീറൽ വന്നു. അതൊരിക്കലും കമ്പനി മാറ്റി തരില്ല, അത് കമ്പനിയുടെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് അല്ല എന്നാണ് പറയുന്നത്. ബൾജ് ചെയ്ത് വരികയാണെങ്കിൽ മാത്രമാണ് അവരത് മാറ്റി തരാനുള്ള ഒരു വകുപ്പുള്ളതെന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഒരു പക്ഷേ എന്റെ മോശം ഡ്രൈവിങ്ങോ അല്ലെങ്കിൽ ഞങ്ങളുടെ അവിടുത്തെ റോഡുകളുടെ മോശം അവസ്ഥയൊക്കെ കാരണമാവാം എന്ന് വിചാരിച്ചാൽ പോലും ഇതിന് മുൻപത്തെ ടയറൊക്കെ ഇതിൽ കൂടുതൽ കിലോമീറ്റർ എനിക്ക് കിട്ടിയിരുന്നു. ആദ്യം വണ്ടി വാങ്ങിയപ്പോൾ കമ്പനിക്കാർ ഇട്ടിരുന്ന tyre എം ആർ എഫിന്റെ ആയിരുന്നു. അതെനിക്ക് പതിനാറായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളം കിട്ടി. രണ്ടാമത് മാറിയത് സിയറ്റിന്റെ ടയറാണ്. അതിന് ഏകദേശം പതിനയ്യായിരം കിലോമീറ്റർ കിട്ടി. മൂന്നാമതാണ് നമ്മൾ ഈ ടി വി എസിന്റെ ഈ tyre ഇടുന്നത്. പക്ഷേ വളരെ ശോകമായിരുന്നു. പതിനായിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ പതിനായിരത്തി അഞ്ഞൂറ് കൂട്ടിക്കോ, അത്ര മാത്രമാണ് നമുക്കത് ഉപയോഗിക്കാൻ കഴിഞ്ഞുള്ളൂ. പിന്നെ അത് രണ്ടായിരം കിലോമീറ്റർ ആകുമ്പോൾ തന്നെ കീറലും കാര്യങ്ങളൊക്കെ. യൂറോ ഗ്രിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ആ മോഡലാണ്, ടി വി എസിന്റെ മോഡലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മൾ യൂട്യൂബിൽ കണ്ട ഒരു കടയിലേക്കാണ് വില കുറവിന്റെ ഒരു tyre വാങ്ങിയിടാം, അല്ലെങ്കിൽ വില കുറവിന് tyre കിട്ടുമെന്ന് യൂട്യൂബിലൊക്കെ ധീരഘോരം മറ്റേ അതിലത്തെ ചേട്ടൻ ഓൾറെഡി നന്നായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന്റെ റിയാലിറ്റി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പറ്റുവാണെങ്കിൽ വില കുറവിന് കിട്ടുകയാണെങ്കിൽ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. കടയിൽ നല്ല തിരക്കാണ്. അപ്പോൾ ഒലേരെ tyre ബാക്ക് tyre ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചായിരുന്നു പുത്തൻ ടയറാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പുത്തൻ ടയറാണ്, കമ്പനിയുടെ പേര് മാത്രമാണ് ചെത്തി കളയുന്നത്. ഇവിടെയുള്ളത് സംഭവം എന്ന് വെച്ചാൽ ഇത് ഉപയോഗിച്ച ടയറാണ്. ഇത് ഇപ്പോൾ കാണുന്നത് ആണിയാണ്. അതുപോലെ തന്നെ ഇത് ഇനി കാണുന്നത് പഞ്ചറാണ്. ഓൾറെഡി വണ്ടി ഉപയോഗിച്ച് തവിട് പൊടിയായിട്ടുള്ള ഒരു tyre എണ്ണൂറ് രൂപയാണ് ആളെന്നോട് പറഞ്ഞത്. റോക്കി ടയറിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഈ ഒരു ചെറിയൊരു വീഡിയോ തന്നെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ആകെ മൂന്നോ നാലോ പഞ്ചർ ആ ടയറും ഓൾറെഡി നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഒരു ആണി കാണാൻ പറ്റും. അവർ പറയുന്നത് സൈഡിൽ ഇപ്പം ഈ കാണുന്നത് പോലെ കമ്പനിയുടെ പേര്, ടയറിന്റെ കമ്പനിയുടെ പേര് ചെത്തി കളഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്. പക്ഷേ tyre ഉപയോഗിച്ച ടയറാണ്. ഞാൻ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് പുതിയ ടയറാണ്, എണ്ണൂറ് രൂപയാണ് ടയറിന് വിലയുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് മാത്രം ഉണ്ടായ കാര്യമായിരിക്കാം ഇത്. അപ്പം ഞാൻ അവിടെ നിന്ന് നിർത്തി വേറെ tyre വാങ്ങാനായിട്ട് വേറെ chalakkudy വേറെ സ്ഥലത്തേക്ക് പോയി. അവിടെ പോയിട്ട് പുതിയൊരു tyre മേടിച്ചിട്ടാണ് ചെയ്തത്. രണ്ട് കമ്പനികളാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരുടെ മാക്സിസ് എന്ന് പറയുന്ന ഒരു കമ്പനി, പിന്നെ ഒരു കോണ്ടിനെന്റൽ. അങ്ങനെ ഞാൻ തിരഞ്ഞെടുത്തത് കോണ്ടിനെന്റലാണ്. അതിന് കട്ട കുറച്ച് കൂടുതലുള്ളത് പോലെ തോന്നി. ഇതിലേത് ടയറാണ് നല്ലതെന്ന് നിങ്ങൾക്ക് വല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നന്നായി, മറ്റുള്ളവർക്ക് അതൊരു ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിൻ്റെ വില കേൾക്കുമ്പോഴാണ് മറ്റേ റോക്കി ടയറിൽ നിന്ന് മേടിച്ചിട്ടുള്ള അല്ലെങ്കിൽ നോക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞ വിലയും ഈ വിലയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഈ നല്ലത് വാങ്ങി ഇടണമോ വേണ്ടയോ എന്നുള്ളത് ചിന്തിക്കാൻ കഴിയുക. റോക്കി ടയറിൽ എണ്ണൂറ് രൂപയാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ ഈ വലത് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ കോണ്ടിനെൻ്റലിൻ്റെ tyre. അപ്പോൾ ഇതിന് അത്യാവശ്യം മറ്റേതിനേക്കാളും മാക്സിസിനേക്കാളും നല്ല കട്ടയും ഫിനിഷിംഗ് ഒക്കെ തോന്നിയ കാരണം മാത്രമാണ് കേട്ടോ ഞാനത് വാങ്ങിയത്. ഇതിനാകെ എനിക്ക് വന്ന ചിലവെന്ന് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ് രൂപയാണ്. ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് അവർ ആ കടയിൽ തന്നെ ഇത് tyre മാറ്റി ഇട്ട് തരും. ഞാനെനിക്ക് പരിചയമുള്ളൊരു ചേട്ടൻ്റെ പേര് പറഞ്ഞിട്ടാണ് പോയത്, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറ് ആ റേഞ്ചുള്ളൂ അതിന് വില. അവിടെ തന്നെ അവർ മാറ്റിയിട്ട് തരും ഫ്രീ ആയിട്ട്. നമ്മൾ tyre വാങ്ങി വേറെ സ്ഥലത്ത് പോയി അതിന് മാറ്റാൻ വേറെ കാശ് കൊടുക്കണം. ആയിരത്തി മുന്നൂറ് രൂപ. അപ്പോൾ എണ്ണൂറ് രൂപയ്ക്ക് പഴയ ടയറും ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് പുതിയ ടയറും അഞ്ഞൂറ് രൂപയുടെ വ്യത്യാസം മാത്രമാണ് പുതിയ tyre ആ പഴയ tyre തമ്മിലുള്ളൂ. പുതിയ tyre ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാം. ഗ്യാരണ്ടി ആയിട്ടൊരു പത്ത് പന്ത്രണ്ടായിരം കിലോമീറ്റർ മസ്റ്റായിട്ട് അത് ഉപയോഗിക്കാൻ കഴിയും. മറ്റേ tyre വാങ്ങി എണ്ണൂറ് രൂപ മേടിച്ചിട്ട് അത് നഷ്ടമാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഒറ്റയടിക്ക് നിങ്ങളുടെ കയ്യിൽ ആയിരത്തി മുന്നൂറ് രൂപ ഇല്ല എങ്കിൽ പോലും നിങ്ങളുടെ കയ്യിൽ വല്ല ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ നമ്മുടെ ബജാജ് ഫൈനാൻസിൻ്റെ കാർഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈനാൻസ് ആയിട്ട് ചെയ്യാൻ പറ്റും. മാസം രണ്ടോ മൂന്നോ മാസമൊക്കെ ക്രെഡിറ്റ് ഇട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്തരം സൗകര്യങ്ങൾ ഉപയോഗിച്ച് നല്ല tyre ഇടുന്നതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് എക്സ്പീരിയൻസ് ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രം മതി. ഞാൻ ഇതിലാണ് ചെയ്തത്. നമുക്ക് എന്തായാലും ഈ ഒരു ടയറിൽ എത്ര കിലോമീറ്റർ ഓടി കിട്ടും എന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ശ്രദ്ധിക്കുക. പഴയ ടയറുകൾ വാങ്ങാൻ പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു കുഴപ്പം എന്ന് പറയുന്നത് അതൊക്കെയാണ്. നന്നായി ചെക്ക് ചെയ്യുക. ഉപയോഗിച്ച tyre ആയതുകൊണ്ടാണ് അതിൽ മൂന്ന് നാല് പഞ്ചർ ഞാൻ കണ്ടു. അതുകൊണ്ട് മാത്രമാണ് ഞാനത് എടുക്കാണ്ട് പോകുന്നത്. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.